ഗുരു എന്ന നാമത്തിലൂടെ ഭഗവാന്റെ ശ്രീമൻ നാരായണൻ്റെ ഗുരു സങ്കല്പത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. ഗുരു എന്ന് പറയുന്നത് വൈഷ്ണവ സമ്പ്രദായത്തിലെ ഈ ശ്രീമന്നാരായണൻ്റെ ഭാവം എന്ന് പറയുന്നത് ഹയഗ്രീവ മൂർത്തിയാണ്. ഏതുപോലെയാണോ ശൈവരുടെ ഇടയിൽ ശിവൻ്റെ ഗുരുഭാവം എന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തിയാണ് എന്ന് പറയുന്നത് പോലെ വൈഷ്ണവരുടെ ഇടയിൽ ഗുരു എന്ന് പറയുന്നത് ഹയഗ്രീവമൂർത്തിയാണ്. അപ്പോൾ ആ ഹയഗ്രീവമൂർത്തിയെക്കുറിച്ച് പറഞ്ഞു, എങ്ങനെയാണ് ഗുരു നമ്മൾ ഓരോ ജീവൻ്റെയും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഭഗവാൻ സ്വാധീനിക്കുന്നത് എന്നും പറഞ്ഞു. അത് ഭാഷ്യകാരൻ പറഞ്ഞിട്ടുള്ള ഉദാഹരണം സ്വർണത്തിൻ്റെ ഉദാഹരണമാണ്. സ്വർണം ആണ്, തീയാണ്, അഗ്നിയാണ് സ്വർണത്തിൻ്റെ ഗുരു. ഏതുപോലെയാണോ അഗ്നി സ്വർണത്തെ ജ്വലിപ്പിച്ച് അല്ലെങ്കിൽ തീയിൽ ഇട്ട് തപിപ്പിച്ച് അതിലെ മാലിന്യങ്ങളില്ലാതാക്കുകയും അതിനെ കൂടുതൽ തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നത്, അതുപോലെ നമ്മൾ ഓരോരുത്തരും ജീവിതാനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോയി, പ്രത്യേകിച്ച് തീവ്രമായിട്ടുള്ള ചില ജീവിതാനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോയി കൂടുതൽ കൂടുതൽ നമ്മൾ ഞാനെന്ന് പറയുന്ന ജീവനെ കൂടുതൽ കൂടുതൽ ശോഭയുള്ളതാക്കി തീർക്കും. അപ്പോൾ അങ്ങനെ ആ ശോഭ കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിൽ ഓരോരുത്തരിലും പല പ്രതിസന്ധികളും തീവ്രമായിട്ടുള്ള അനുഭവങ്ങളും നമ്മളുടെ മുമ്പിൽ ഭഗവാൻ ഇട്ടു തരുന്നത്. അതുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ ഒരു കവിതാ ശകലമുണ്ട്. വളരെ പ്രശസ്തനായിട്ടുള്ള വാഗ്മിയായിരുന്ന കവിയും സാഹിത്യകാരനും ഒക്കെയായിരുന്ന ശ്രീ നാലപ്പാട്ട് നാരായണ മേനോൻ, അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കവിത രചിച്ചു. അദ്ദേഹത്തിൻ്റെ വലിയ പ്രശസ്തമായിട്ടുള്ള കവിതയാണ് കണ്ണുനീർത്തുള്ളി. അതിലെ ഒരു വരി ഇങ്ങനെയാണ്: ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. അതായത് നമ്മളുടെ മനുഷ്യൻ്റെ ഒരു ഹൃദയത്തിനെ ജീവിത സാഹചര്യമാകുന്ന അഗ്നിയിലിട്ട് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? മനുഷ്യഹൃത്താകുന്ന കനകത്തെ, കനകമാകുന്ന മനുഷ്യഹൃദയമാകുന്ന ആ സ്വർണത്തെ ഒരു പണിത്തരത്തിനുപയുക്തമാക്കാൻ, ഒരു പുതിയ വേറൊരു രീതിയിലേക്ക് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ, സ്വർണത്തെ വേറൊരു രീതിയിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനെ ചൂടാക്കി ഉരുക്കണം. അപ്പം നമ്മളിൽ വരുന്ന ഓരോ തീവ്രമായിട്ടുള്ള അനുഭവങ്ങളും നമ്മളെ ചൂടാക്കുന്നത് ഒരു പുതിയ രീതിയിലേക്ക് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും നമ്മളെ മുഴുവനായിട്ടും മാറ്റാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് തീവ്രമായിട്ടുള്ള ഒരു അനുഭവം വരുന്ന സമയത്ത് ഇതൊന്നും ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല. വളരെ ഭയങ്കരമായിട്ടുള്ളൊരു ദുഃഖം വരുന്ന സമയത്തൊന്നും ഇത് ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല. ഇത് നമ്മൾ ഇതിനു വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ ഒരു കൃപയാണ് ഈ തീവ്രാനുഭവങ്ങൾ എന്നുള്ള ഒരു ചിന്ത നമ്മളെപ്പോഴും എപ്പോഴും മനനം ചെയ്ത് ഉറപ്പിച്ചാൽ നമുക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് അത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഓരോ മോശമനുഭവങ്ങളും, മോശമല്ല തീവ്രാനുഭവങ്ങളും ഭഗവാൻ നമ്മളെ വേറൊരു രീതിയിലേക്ക് നയിക്കാൻ ഒരുക്കുന്നതാണ് എന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. അപ്പം അതാണ്, അങ്ങനെയാണ് ഭഗവാൻ ഗുരുവായിട്ട് നമ്മളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കുന്നത്. നമുക്കിനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അടുത്ത ശ്ലോകം ഇങ്ങനെയാണ്: ഉത്തരോ ഗോപതിർ ഗോപ്ത ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃത് ഭോക്ത കപീന്ദ്രോ ഭൂരി ദക്ഷിണ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഉത്തരഃ, ഗോപതിഃ, ഗോപ്ത, ജ്ഞാനഗമ്യ, പുരാതനഃ, ശരീരഭൂതഭൃത് ഭോക്ത, കപീന്ദ്രഃ, ഭൂരി ദക്ഷിണഃ. ഇങ്ങനെ 9 നാമങ്ങളാണ് ഉള്ളത്. അതിലെ ആദ്യത്തെ നാമം 496-ാമത്തെ നാമം ഉത്തരഹ. ഉത്തര എന്നുള്ള നാമത്തിന് രക്ഷിക്കുന്നവൻ, ഉദ്ധാരണം ചെയ്യുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ ഭാഷകാരൻ പറയുന്നു, അസുരന്മാരിൽ നിന്നും ബ്രഹ്മാദികളെ രക്ഷിക്കുന്നു എന്നതിനാൽ ഉത്തര എന്ന് നാമം. അസുരന്മാരിൽ നിന്നും ബ്രഹ്മാദികളെ രക്ഷിക്കുന്നു. ബ്രഹ്മാദികൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാദി ദേവന്മാർ ഭഗവാൻ നിയോഗിച്ചവരാണ്. അവരെ ചില കാര്യങ്ങൾ സൃഷ്ടിക്കാൻ, ഈ ലോകത്തിൻ്റെ പല കാര്യങ്ങളും ചെയ്യാൻ ഒക്കെ വേണ്ടി പല ദേവന്മാരെ ഭഗവാൻ നിയോഗിച്ചിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത്, ആ ബുദ്ധിമുട്ടുകളാണ് അസുരന്മാർ. ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ ദേവന്മാരെ ഭഗവാൻ സ്വയം രക്ഷിക്കുന്നു എന്നതിനാൽ ഭഗവാന് ഉത്തര, രക്ഷിതാവ്, രക്ഷിക്കുന്നവനാണ് ഉത്തര എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. വേറെയും അർത്ഥങ്ങളുണ്ട്, പക്ഷെ ഇവിടെ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉദാഹരണം പറയാണ്, ഏവം സ്തുതസ്സ ഭഗവാൻ പുരുഷ സർവതോമുഖ ജഹൗ നിദ്രാം അഥ തദാ ദേവകാര്യാർത്ഥം ഉദ്യതഃ. സർവതോമുഖനായ ഭഗവാൻ ദേവന്മാരാൽ ഇപ്രകാരം സ്തുതിക്കപ്പെട്ടപ്പോൾ തൻ്റെ ഉറക്കത്തെ ഉപേക്ഷിച്ച് ദേവന്മാരുടെ കാര്യങ്ങൾക്കായി ഉദ്യമിച്ചു. അതായത് ദേവന്മാർ എപ്പോഴാണ് ഭഗവാനെ ആശ്രയിക്കുക? അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത്. അതുവരെ അവരവരുടെ ധർമ്മം പാലിച്ചുകൊണ്ടേയിരിക്കും. അത് ഭഗവാൻ ഞങ്ങളിൽ നിക്ഷിപ്തം ആക്കിയതാണ് എന്നുള്ള ബോധ്യം ദേവന്മാർക്കുണ്ട്. അത് അവരെ കൃത്യമായിട്ട് പാലിക്കും. അതിനിടയിൽ അവർക്ക് ഭഗവാനെ സ്തുതിക്കേണ്ട കാര്യമില്ല. കാരണം ഭഗവാൻ ഒരു കാര്യം അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഭഗവാനെ സ്തുതിക്കണമെന്നില്ല. പക്ഷെ അവർക്ക് ആ ചെയ്യുന്ന പ്രക്രിയയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ആ ബുദ്ധിമുട്ട് മാറ്റേണ്ട ചുമതല ഭഗവാന്റെയാണ്. അതുകൊണ്ട് അവർ ഭഗവാനെ സ്തുതിക്കുകയാണ്. ഭഗവാനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ വീണ്ടും അറിയുക എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ സ്തുതിക്കപ്പെടുമ്പോൾ ഭഗവാൻ തൻ്റെ ഉറക്കത്തെ ഉപേക്ഷിച്ച് ദേവന്മാരുടെ കാര്യങ്ങൾക്കായി ഉദ്യമിച്ചു. ഭഗവാൻ അതിനുശേഷം വിശ്രമമില്ല. ദേവന്മാർക്കൊരു പ്രശ്നം വന്നാൽ ആ പ്രശ്നം തീർത്തതിന് ശേഷമേ ഭഗവാൻ വിശ്രമിക്കുകയുള്ളൂ. അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾ തീർത്ത് അവരെ അതിൽ നിന്നും രക്ഷിക്കുന്നു, ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഉത്തര എന്ന് നാമം. അടുത്തത് 497-ാമത്തെ നാമം ഗോപതിഹി. ഗോപതി, ഗോക്കളുടെ പതി എന്നാണ് ഗോപതി എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം. ഗോ എന്നുള്ള വാക്കിന് അനവധി അർത്ഥങ്ങളുണ്ട്. ഭൂമി എന്നർത്ഥമുണ്ട്, പശു എന്നർത്ഥമുണ്ട്, അങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഗോ എന്നുള്ള പദത്തിന് വാക്ക് എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ കൊടുത്തിട്ടുള്ള അർത്ഥം വാക്ക് എന്നാണ്. നമ്മളിവിടെ ഗുരുവിനെ കുറിച്ചാണ് പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹയഗ്രീവ മൂർത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാമങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഗോപതി എന്ന് പറഞ്ഞാൽ വാക്കുകളുടെ പതി എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, സമ്പൂർണമായ ഛന്ദസ്സുകളുടെയും ഭാഷകളുടെയും വേഷത്തിൽ വാക്കിൻ്റെ നിർവാഹകനായിരിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ഗോപതി എന്നു നാമം. വാക്കുകളുടെ പതി. വാക്കുകൾ എങ്ങനെയൊക്കെയാണ് നിലനിൽക്കുന്നത്? സമ്പൂർണമായ ഛന്ദസ്സുകളുടെയും, ഛന്ദസ്സുകൾ എന്ന് പറഞ്ഞാൽ ഛന്ദോരൂപത്തിലുള്ള വേദങ്ങൾ. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ വെളിപ്പെട്ട ടെക്സ്റ്റുകൾ, റിവീൽഡ് ടെക്സ്റ്റ്, വെളിപ്പെട്ട ഗ്രന്ഥങ്ങൾ, ശ്രുതികൾ, അത് വേദങ്ങളാവാം, പുരാണങ്ങളാവാം, ആഗമങ്ങളാവാം, ഇതൊക്കെ വേദം എന്ന് പറയുന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. സംഹിതകൾ, അങ്ങനെ അങ്ങനെ എല്ലാ തരത്തിലുള്ള വാക്കുകൾ, ഛന്ദോബദ്ധമായിട്ടുള്ള വൃത്തബദ്ധമായിട്ടുള്ള വാക്കുകൾ മുഴുവൻ, കവിതകളാവാം, എന്തുമാവാം, അത് മുഴുവനും അതിൻ്റെയും അങ്ങനെ ഛന്ദസ്സുകളുടെയും ഭാഷകളുടെയും, ലോകത്തെ ഏതൊക്കെ തരത്തിലുള്ള ഭാഷകൾ സംസാരിക്കുന്നു ആ ഭാഷകളുടെ ഒക്കെ രൂപത്തിൽ അല്ലെങ്കിൽ വേഷത്തിൽ വാക്കിൻ്റെ നിർവാഹകനായിരിക്കുന്നു ഭഗവാൻ എന്നതിനാൽ ഭഗവാന് ഗോപതി. നമ്മളും ഓരോരുത്തരും ഇപ്പോൾ നമ്മളൊരു ഭാഷ സംസാരിക്കുന്നു, ആ ഭാഷയുടെ പതിയായിരിക്കുന്നത് ഭഗവാനാണ്. നമ്മളിപ്പോൾ മലയാളം സംസാരിക്കുന്നു, മലയാളം, തമിഴ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ഭാഷകൾ, ലോകത്ത് അനവധി ഭാഷകളുണ്ട്. ഈ ഭാഷകളുടെ എല്ലാത്തിൻ്റെയും പതിയായിരിക്കുന്നവൻ. അപ്പം അതിലൊരു ഭാഷ മറ്റേ ഭാഷയേക്കാൾ മോശം അങ്ങനെയൊന്നുമില്ല. എല്ലാ ഭാഷകളും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. വാക്പതി, അതുകൊണ്ട് ഗോപതി എന്ന് നാമം. വാക്പതയേ ഇതി തന്മന്ത്രവർണ്ണ. ഹയഗ്രീവ മന്ത്രത്തിലെ ഒരു ഭാഗമാണ് വാക്പതയേ, വാക്കിൻ്റെ പതി. വാക്ക് നമ്മളിതിനു മുമ്പും കേട്ടിട്ടുണ്ട്. വാക്ക് എന്ന് പറയുന്നത് സാക്ഷാൽ നാരായണനാണ്. വാക്കുകൾ, ഇപ്പം ഞാനിവിടെ സംസാരിക്കുമ്പോൾ എന്നിൽ നിന്നും വരുന്ന വാക്കുകൾ മുഴുവൻ ആ നാരായണനാൽ പ്രേരിതമായിട്ടാണ്. നമ്മൾ ഓരോരുത്തരും സംസാരിക്കുമ്പോഴും, നമ്മളെന്ത് സംസാരിക്കുമ്പോഴും അതിൻ്റെയൊക്കെ വാക്കിനെ സംസാരിക്കാനുള്ള പ്രേരണയായിട്ടിരിക്കുന്നത് ഭഗവാനാണ്. അതേത് ഭാഷയിൽ സംസാരിച്ചാലും മനോഹരമായിട്ട് പല ഭാഷകളിൽ പ്രസംഗിക്കുന്ന പല ആളുകൾ ഉണ്ട്. ആ വാക്കുകൾ കൃത്യമായിട്ട് വിന്യസിക്കാൻ അവരെ സഹായിക്കുന്നത് ഭഗവാനാണ്. ആ ഒരു ഡിവൈൻ എനർജിയുടെ ശക്തി കൊണ്ടാണ് അവർ മനോഹരമായിട്ട് കൃത്യമായിട്ടുള്ള വിന്യാസത്തോടു കൂടി വാക്കുകൾ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് വാക്കുകളുടെ പതി എന്നുള്ള അർത്ഥത്തിൽ ഗോപതി എന്ന് നാമം. ഇനി 498-ാമത്തെ നാമം ഗോപ്ത. ഗോപ്ത എന്ന് പറഞ്ഞാൽ, ഗോപ്താവ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും സംരക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഗോപ്ത, രക്ഷിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ എന്നൊക്കെയാണ് ഗോപ്ത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇവിടെ ഭാഷകാരൻ പറയുന്നു, എല്ലാ വിദ്യകളെയും ഇപ്രകാരം പാലിക്കുന്നു എന്നതിനാൽ ഗോപ്ത എന്ന് നാമം.
ഹയഗ്രീവൻ, ഭഗവാന്റെ ഹയഗ്രീവ രൂപം, ഭഗവാന്റെ ഗുരു രൂപം, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ എല്ലാ വിദ്യകളെയും പാലിക്കുന്നു. ലോകത്തെ എന്തൊക്കെ തരത്തിലുള്ള വിദ്യകളുണ്ടോ ആ വിദ്യകളുടെ മുഴുവൻ സംരക്ഷണം ഭഗവാന്റെ കയ്യിലാണ്. എന്തൊക്കെ തരത്തിലുള്ള വിദ്യ, അത് ഏത് തരത്തിലുള്ള വിദ്യ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള അറിവും ആയിക്കോട്ടെ, സംഗീതം, സാഹിത്യം തുടങ്ങിയിട്ടുള്ള ടെക്നോളജി, എല്ലാ അറിവുകളും എല്ലാ വിദ്യകളും സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഗോപ്ത എന്ന് നാമം. സർവവിദ്യേശ്വരായ ഇത് തന്മന്ത്രവർണ്ണ. ഹയഗ്രീവന്റെ മന്ത്രത്തിലെ ഒരു ഭാഗമാണ് സർവവിദ്യേശ്വരായ, എല്ലാ വിദ്യകളുടെയും ഈശ്വരനായിക്കൊണ്ട്. ലോകത്തിൽ എന്തൊക്കെ വിദ്യകളുണ്ടോ അതിൻ്റെ മുഴുവൻ ഈശ്വരൻ. ഇനി എന്തൊക്കെ വിദ്യകൾ വരാനിരിക്കുന്നുണ്ടോ അതിൻ്റെ മുഴുവൻ ഈശ്വരൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഗോപ്ത എന്ന് നാമം. അടുത്തത് 499-ാമത്തെ നാമം ജ്ഞാനഗമ്യ. ജ്ഞാനഗമ്യ എന്ന് പറഞ്ഞാൽ അറിവ് കൊണ്ട് ഗമിക്കാവുന്നവൻ, അല്ലെങ്കിൽ അറിവ് കൊണ്ട് മനസ്സിലാക്കാവുന്നവൻ, അറിവ് കൊണ്ട് മാത്രം മനസ്സിലാക്കാവുന്നവൻ, ജ്ഞാനം കൊണ്ട് മാത്രം മനസ്സിലാക്കാവുന്നവൻ എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, പരമമായ വിദ്യ കൊണ്ട്, സമാധി കൊണ്ട് മാത്രം അറിയപ്പെടാനുള്ളതാണ് ഭഗവാൻ എന്നതിനാൽ ജ്ഞാനഗമ്യ എന്ന് നാമം. നമ്മൾ വിദ്യകളെ കുറിച്ച് പറഞ്ഞു, എല്ലാ വിദ്യകളുടെയും ഈശ്വരൻ ഭഗവാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ലോകത്തിൽ സാധാരണ ലോകത്തിൻ്റെ ഉപയോഗങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന വിദ്യകൾ ആണ് അപരാവിദ്യകൾ, സാധാരണ അറിവുകൾ. നമുക്ക് പല വിഷയത്തെക്കുറിച്ചും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുള്ളൂ. പല പല കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ എല്ലാ അറിവിൻ്റെയും ഈശ്വരൻ ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാനെ കുറിച്ച് അറിയണം എന്നുണ്ട് എങ്കിൽ അതിന് പരമമായിട്ടുള്ള വിദ്യ വേണം, പരാവിദ്യ. ആ പരാവിദ്യ കൊണ്ട് നേടാവുന്നത് എന്താണ്? സമാധി. ആ സമാധി കൊണ്ട്, പരാവിദ്യ കൊണ്ട് നമ്മൾ എത്തിപ്പെടുന്ന സമാധി കൊണ്ട് മാത്രം അറിയപ്പെടുന്ന രൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. പരാവിദ്യ കൊണ്ട് സമാധി ഉണ്ടാകുന്നു. ആ സമാധി എന്ന് പറയുന്നത് തന്നെയാണ് അറിവ്, പരമമായിട്ടുള്ള അറിവ്, ജ്ഞാനം. ആ ജ്ഞാനം കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നവൻ ജ്ഞാനഗമ്യ.
ഭഗവാൻ അതുകൊണ്ട് ജ്ഞാനഗമ്യ എന്ന് നാമം. വരവാജിമുഖം ധ്യായേത് അഥ വാഗീശ്വരം പ്രഭും. വാഗീശ്വരനായ പ്രഭുവിനെ ശ്രേഷ്ഠമായ അശ്വമുഖമുള്ളവനായി ധ്യാനിക്കണം. അപ്പോൾ വാക്കിൻ്റെ ഈശ്വരനാണ് ഭഗവാൻ. വാഗതീതമായിട്ടുള്ള സമാധി അവസ്ഥയുടെ ഈശ്വരനും ഭഗവാൻ തന്നെയാണ്. സമാധി എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള അവസ്ഥയാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ പരവിദ്യ കൊണ്ട് മാത്രം അനുഭവിക്കാവുന്നതാണ്. അതാണ് പരമമായ ജ്ഞാനം. ആ ജ്ഞാനത്താൽ മാത്രം മനസ്സിലാക്കാവുന്നവൻ ആണ് ജ്ഞാനഗമ്യ. അടുത്തത് 500-ാമത്തെ നാമം പുരാതന. ഏറ്റവും പഴയവൻ എന്നാണ് പുരാതന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇവിടെ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭാഷ്യകാരൻ പറയുന്നു, അറിവിനെ വെളിവാക്കപ്പെടുന്ന ഈ പ്രക്രിയ ഇപ്പോൾ മാത്രമല്ല എല്ലാ കൽപ്പങ്ങളിലുമുണ്ട്. അതിനാൽ ഭഗവാന് പുരാതന എന്ന് നാമം. ഇപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു സമയത്തിൻ്റെ ബിന്ദുവിൽ മാത്രം അല്ല ഈ അറിവുള്ളത്. എപ്പോ ബോധം ഉണ്ടായോ, എപ്പോ മനുഷ്യനാദ്യമായിട്ടുണ്ടായോ അന്ന് തന്നെ ഈ അറിവും മനുഷ്യൻ്റെ കൂടെ ഉണ്ട്. ഏറ്റവും പഴയതാണ് ഈ അറിവ്. ഇവിടുത്തെ അറിവെന്ന് ഉദ്ദേശിക്കുന്നത് പരാവിദ്യ, ഈശ്വരനെ അറിയാനുള്ള ഏറ്റവും പരമമായിട്ടുള്ള അറിവ്, സമാധിയിലേക്ക് നയിക്കുന്ന അറിവ്. ആ അറിവ് ദാനം ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണ്. ആ അറിവ് എന്താണ്, ആ അറിവ് ആയിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അത് ആണെങ്കിലോ ഏറ്റവും പഴയതാണ്, അതെല്ലാ കാലത്തും ഏറ്റവും പുതിയതും ആണ്. അതുകൊണ്ട് ഭഗവാന് പുരാതന എന്ന് നാമം. ഈ നാമത്തോടു കൂടി ഈ ഒരു ശതകം ഇവിടെ അവസാനിക്കുകയാണ്. ഇതി ശ്രീ ഹരികുല തിലക ശ്രീവത്സാംഗ മിശ്രസൂനോഃ ശ്രീരംഗരാജ ദിവ്യാജ്ഞാലബ്ധ ശ്രീ പരാശരഭട്ട അപരനാമധേയസ്യ ശ്രീരംഗനാഥസ്യ കൃതൗ ശ്രീ വിഷ്ണു സഹസ്രനാമ വിവരണേ ശ്രീ ഭഗവദ്ഗുണദർപ്പണേ പഞ്ചകം ശതകം സമാപ്തം. ഇപ്രകാരം ശ്രീ ഹരികുല തിലകമായ ശ്രീവത്സാംഗ മിശ്രന്റെ പുത്രനും ശ്രീരംഗരാജന്റെ ദിവ്യമായ ആജ്ഞയെ ലഭിച്ചവനും ആയ ശ്രീ പരാശര ഭട്ടൻ എന്ന അപരനാമധേയത്തിലുള്ള ശ്രീരംഗനാഥനാൽ ചെയ്യപ്പെട്ട ശ്രീ വിഷ്ണു സഹസ്രനാമ വിവരണമായ ശ്രീ ഭഗവത് ഗുണദർപ്പണത്തിൽ 5-ാം ശതകം സമാപ്തമായി.